നമ്മളിപ്പോൾ ഉള്ളത് പുനലൂരിലെ പ്രശസ്തമായിട്ടുള്ള മാമ്പഴത്തറ ദേവീക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചുമൊക്കെ ക്ഷേത്ര മേൽശാന്തി നമ്മളോട് സംസാരിക്കും.
എൻ്റെ പേര് കൃഷ്ണശങ്കർ. ഇപ്പം നിലവിൽ മാമ്പഴത്തറ ദേവസ്വം മേശാന്തി. 2021 അച്ചൻകോവിൽ മേശാന്തി ആയിരുന്നു.
ഇതിൽ ഞങ്ങളെ ആര്യങ്കാവ് അമ്പലത്തിൽ ചെന്നപ്പം അവിടെയുള്ളവർ പറഞ്ഞു ഈ മാമ്പഴത്തറ അമ്പലത്തിനും ആര്യങ്കാവ് അമ്പലത്തിനും തമ്മിൽ എന്തൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അതെന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാമോ?
അതായത് വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വടക്കോട്ട് ദർശനമായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്രമാണ് മാമ്പഴത്തറ ഭഗവതി ക്ഷേത്രം. മലയാളികൾ ഭദ്രകാളിയായിട്ടാണ് ആരാധിച്ചു പോകുന്നത്. ആര്യങ്കാവായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പം ഇത് സൗരാഷ്ട്ര ബ്രാഹ്മണരുടെ മകളായിട്ട് ഈ ഭഗവതി ഒരു സങ്കല്പമുണ്ട്.
ഓ,
അതായത് സൗരാഷ്ട്ര എന്ന് പറഞ്ഞാൽ ഗുജറാത്താണ്.
ഗുജറാത്ത്
അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ മധുരയിൽ ധാരാളം ആളുകൾ വന്ന് താമസിക്കുന്നുണ്ട്.
ഉണ്ട്.
അവർക്ക് ഈ പട്ടുനൂല് കൊണ്ട് വസ്ത്രങ്ങൾ നെയ്ത് വിൽക്കുന്ന ജോലിയാണ് അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ.
ആ, ഓ ഓ
അപ്പം അതിൽ ഉള്ള ഒരു സൗരാഷ്ട്ര ബ്രാഹ്മണൻ്റെ മകളാണ് മാമ്പഴത്തറ ഭഗവതി എന്നൊരു വിശ്വാസമുണ്ട്.
ഓ,
അത് ഈ ആര്യങ്കാവിൽ ഭഗവാനോട് ചേർന്ന് ഈ ഭഗവതി ഉണ്ട് താനും.
ചേർന്നുള്ള ഉണ്ട്. ഓ,
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഐതിഹ്യ കഥകൾ ഈ മാമ്പഴത്തറ ദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാമ്പഴത്തറ ഭഗവതി ഈ സൗരാഷ്ട്ര ബ്രാഹ്മണസിൻ്റെ മകളാകുകയും ആ മകളാണ് ആര്യങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവതി, ആര്യങ്കാവിലുള്ള ഭഗവാനോടടുത്തുള്ള ആ ഭഗവതി.
ഓ ഓ ഓ
അപ്പോൾ അങ്ങനെയാണ് ആര്യങ്കാവായിട്ടുള്ള ബന്ധം. അതായത് ആര്യങ്കാവിലെ ധർമ്മശാസ്താവിൽ, അതായത് ആര്യങ്കാവിലെ അയ്യപ്പനിൽ ഈ മകള് ആകൃഷ്ടയായിട്ട് അവിടെ ഇരുന്നു എന്നാണ് കഥ പറയുന്നത്.
സങ്കല്പം. ഓ, ശരി ശരി ശരി.
മനസ്സിലായില്ലേ? അപ്പോൾ ആ വർഷാവർഷം അവിടെ തൃക്കല്യാണ ചടങ്ങ് നടക്കുന്നുണ്ട്. അത് ഈ സൗരാഷ്ട്ര ബ്രാഹ്മണരുടെ ചടങ്ങുകൾ എങ്ങനെയാണോ ആ രീതിയിലൊക്കെയാണ് ഈ കല്യാണം നടക്കുന്നത്.
അതുപോലെ. ഓ, ശരി ശരി.
ശരിക്കും കല്യാണം നടക്കാറില്ല, കല്യാണം മുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടുന്ന് ഭഗവതി ജ്യോതി രൂപത്തിൽ എഴുന്നള്ളിച്ച് ആര്യങ്കാവിലെത്തിക്കും.
അവിടെ ചെല്ലാം.
4-5 ദിവസമായിട്ട് കല്യാണത്തിൻ്റെ ചടങ്ങുകൾ, അവസാനത്തെ ദിവസം കല്യാണം നടക്കാതെ ഭഗവതി വീണ്ടും ഇവിടെ തിരിച്ച് വന്ന് ഇരിക്കുന്നു. അപ്പോൾ ഈ കല്യാണത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ് ഓരോ വർഷവും.
അതാണ് സങ്കല്പം.
ഈ കല്യാണത്തിന് വേണ്ടി ഭഗവതി ഇങ്ങനെ കാത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഭഗവതിക്ക് ഒരു ബ്രൈഡലായിട്ട് എന്നും ഒരുങ്ങി റെഡിയായിട്ടിരിക്കുന്നു എന്നാണ് കഥകളൊക്കെ പറയുന്നത്.
ആ ആ, സങ്കല്പം.
അങ്ങനെ തന്നെയാണ് വിൽക്കുന്നതും.
ശരി ശരി. ആ ആ ആ, ഓ,
എന്നും പുതിയ സാരി ആണ് ഭഗവതി ഉടുക്കുന്നത്. ഒരു കല്യാണ പെണ്ണിന് സാധാരണ ധരിക്കുന്ന ആടയാഭരണങ്ങളൊക്കെ ചാർത്തി അങ്ങനെ സർവാഭരണ ഭൂഷിതയായിട്ട് ഭഗവതി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം സാരിയും മറ്റു കാര്യങ്ങളുമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അഭീഷ്ട കാര്യസിദ്ധി എന്നാണ് സ്വതവേ പറയുന്നത്.
ഇവിടുത്തെ പ്രധാന വഴിപാട് എന്തൊക്കെയാ?
പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ വച്ച്, അതായത് ഒരു ഉരുളിയിൽ പായസം വെച്ച് കഴിഞ്ഞാൽ അത് നിറച്ച് നേദിക്കുക. നിറച്ച് പായസം വെച്ച് അത് നിറച്ച് അതുപോലെ ആ വച്ച ഉരുളി തന്നെ നേദിക്കുന്നത് ഭഗവതിക്ക് വളരെ പ്രിയകരമായിട്ടുള്ളൊരു സാധനമാണ്.
ഓ ഓ,
പിന്നെ മാമ്പഴത്തറ എന്നറിയപ്പെടുന്നത് കൊണ്ട് തന്നെ മാമ്പഴം കാരണം ഇവിടെ എല്ലാം നിറച്ച് കാട്ടുമാവുകളായിരുന്നാണ് പറയുന്നത് ഈ ക്ഷേത്രത്തിന് ചുറ്റും. അപ്പോൾ ഈ കാട്ടുമാവ് അന്ന് ഇപ്പോൾ 2000 വർഷത്തോളം പഴക്കമുണ്ട്. അപ്പം ആരാധന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ ഈ മാമ്പഴങ്ങൾ ആയിരിക്കാം അന്നത്തെ നിവേദ്യമായിട്ട് ചിലപ്പം ഉണ്ടായിരുന്നത്.
നിവേദ്യമായിട്ട് കിടക്കുന്നു.
അതൊരു ഇതുപോലൊരു വിശ്വാസം മാത്രമാണ്. മാമ്പഴം നേദിക്കുന്നതും ഭഗവതിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തൃക്കല്യാണത്തിന് പോകുന്ന ഭഗവതി ആയതുകൊണ്ട് ഈ സാരി സമർപ്പിക്കുന്ന ഏവർക്കും അഭീഷ്ട കാര്യസിദ്ധി എന്നാണ് ഒരു വിശ്വാസം. പിന്നെ മലയാളികൾ ഭദ്രകാളിയായിട്ടാണ് ആരാധിക്കുന്നത്. വടക്കോട്ടുള്ള ഭദ്രകാളി എന്ന് പറഞ്ഞാൽ കുറച്ച് ശക്തിയുള്ളൊരു ഭഗവതിയാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന എല്ലാവിധ വഴിപാടുകളും നടത്താം, അതിന് വേറെ തടസ്സമൊന്നുമില്ല.
ഓ. പിന്നെ കെടാവിളക്കിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കെടാവിളക്കെന്ന് പറഞ്ഞാൽ വൃശ്ചിക 1-ന് നമ്മളിവിടെ ശരിക്കും ഈ ജ്യോതി ഇങ്ങനെ ജ്യോതി രൂപത്തിലാണല്ലോ ഭഗവതി കൊണ്ടുവന്നത്.
ആ പോണം.
അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായൊരു പ്രാതിനിധ്യമുണ്ട്. അതുകൂടാതെ വൃശ്ചിക 1-ന് നമ്മൾ ഇവിടെ കളപ്പുരയിൽ വിളക്ക് വയ്ക്കും. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വൃശ്ചികം 29 ദിവസം കളവെഴുത്തും പാട്ടും നടക്കും.
കളർത്തും പാട്ട്.
അപ്പോൾ ആ വിളക്ക് അവിടെ തന്നെ നമ്മൾ അണയാദീപമായിട്ടാണ് വയ്ക്കുന്നത്. സ്വതവേ സാധാരണ അമ്പലങ്ങളിൽ വിളക്ക് വയ്ക്കുകയെന്ന് പറഞ്ഞാൽ കളവെഴുത്തും പാട്ടിൻ്റെ അന്ന് ഈ വിളക്ക് എഴുന്നള്ളിച്ച് പോയി, അതിനുശേഷം വിളക്കും വാളും ഒക്കെ എഴുന്നള്ളിച്ച് പോയിട്ട് അന്ന് അവിടെ കളവെഴുത്തും പാട്ടും നടന്നു, അത് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്. ഇവിടെ അങ്ങനെയല്ല. വിളക്ക് എഴുന്നള്ളിച്ച് ഈ വിളക്ക് 29 ദിവസം വൃശ്ചികം 29-ന് ഇവിടുത്തെ ആട്ടവിശേഷമാണ്. അതായത് അന്ന് ഇവിടുത്തെ തൃക്കല്യാണം എന്ന് പറയും എന്നാണ് അതിൻ്റെ സ്വതുവെ നാട്ടുകാരൊക്കെ പറയുന്നത്. ശരിക്കും ഇവിടെ അന്നത്തെ കലശമാണ്, കലശമാണ് ഇവിടെ നടക്കുന്നത് അന്ന്.
ഓ.
അത് കൂടാതെ തന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടൊരു വനദേവതാ പൂജയും ഇവിടെ നടക്കുന്നുണ്ട്.
അതെവിടെ വെച്ചിട്ടാ?
അത് വനത്തിനുള്ളിലാണ്.
ആ.
അതായത് ഈ ദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടുത്തെ അതായത് വനത്തിനുള്ളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, ട്രഡീഷണലായിട്ട് കുറച്ച് ആളുകളുണ്ടല്ലോ.
ഒരാചാരം. ഉം, ഉം. ആ, ആൾക്കാരുണ്ട്. ആ.
അപ്പം അവർ തയ്യാറാക്കപ്പെടുന്ന നിവേദ്യങ്ങളാണ്.
ഓ.
അവരുടേതായിട്ടുള്ള ഈ ചുട്ട് എടുക്കുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള കിഴങ്ങുകളൊക്കെ ഉണ്ട്.
ആ, എടുക്കുന്ന. ഉം. ഉം, ഉം.
അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ഈ വനത്തിനുള്ളിൽ ഒരു വനദേവതാ പൂജ അന്ന്.
ഉം. ഉം, ഉം, ഉം.
അതൊക്കെ ഇവിടുത്തെ വിശേഷമാണ് അപ്പം അന്ന് നടക്കുന്നത്.
അത് പിന്നെ അവിടുത്തെ ആൾക്കാർ തന്നെ നടത്തുവാണോ അതോ ഇവിടുന്ന്
അത് അവർ അവിടെ അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തും.
ചെയ്യും? ഉം.
ഇവിടുന്ന് മേശാന്തി പോയി അത് നേദിച്ച്, അത് നേദിച്ച് ദീപാരാധനയൊക്കെ കഴിച്ച് അവർക്ക് വേണ്ടുന്ന പ്രസാദങ്ങളൊക്കെ വിതരണം ചെയ്ത് തിരിച്ചു പോരും.
പോയി നേദിക്കുക. ഉം. ഇവിടുന്ന് എത്ര കിലോമീറ്റർ വരും അത്?
അങ്ങനെയാണ് പതിവ്. കിലോമീറ്ററൊന്നുമില്ല. ഈ ഇവിടെ താഴോട്ടിറങ്ങുമ്പോൾ ആറാട്ടുകടവാണ് ആ കടവിന് തൊട്ടപ്പുറത്ത്
ഉം. ഉം. അത് എന്നുമില്ലല്ലോ, ഈ ഒരു ഉത്സവ സമയത്തുള്ള പൂജയേ ഉള്ളൂ.
ഈ ഉത്സവ ദിവസം ഈ ആട്ടവിശേഷം 29-ൻ്റെ അന്ന്
ഉം.
ആണ് അത് നടക്കുന്നത്.
അവിടെ ക്ഷേത്രമായിട്ടുണ്ടോ അതോ അല്ല വനദേവതയായിട്ട് മരങ്ങൾ വെച്ച് നക്ഷത്രം?
ക്ഷേത്രമല്ല, വന ദേവതാ പൂജ വൃക്ഷത്തിലാണ് അത് നടക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഇത് ഈ പറഞ്ഞ കണക്ക് ഈ ദേശത്ത് ശരിക്കും അവരാണല്ലോ ഇവിടുത്തെ.
ആ, കാവൽക്കാർ.
അതെ അതെ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് ഒരു പദ്ധതി ഇല്ലായിരുന്നു.
ഉം, ഉം,
അപ്പം അതിനുവേണ്ടി ആസൂത്രണം ചെയ്തെടുത്തപ്പെട്ടതാവാം ഒരു പക്ഷേ.
ഉം. അതെ അതെ.
നമുക്കതിനെക്കുറിച്ച് ഇതൊന്നുമില്ല.
പക്ഷെ എങ്കിലും ആൾക്കാർക്ക് നല്ല വിശ്വാസവും കാര്യങ്ങളും ഉണ്ടായിരുന്നു ആ സമയത്ത് വരുന്നത്.
ആ, അതെ അതെ അതെ. ധാരാളം ആളുകൾ അന്നത്തെ ദിവസം ഇവിടെ വരാറുണ്ട്. അന്നേ പൂജ
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ഒരു അമ്പലത്തിന്
2000 വർഷം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്.
പറയുന്നത്? ഉം, ഉം.
2000 വർഷത്തോളം പറഞ്ഞു കേട്ടുള്ള അറിവ് നമുക്കുണ്ട്. അതുപോലെ പുരാവസ്തു ഗവേഷണം നടന്നിട്ടുള്ളതായിട്ടുള്ള അറിവും ഇതെല്ലാം പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ്.
ഉണ്ട്. ഉം, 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 ഉം.
കൃത്യമായ രേഖകളൊന്നും നമ്മുടെ കയ്യിലില്ല. ഇവിടെ വരുമ്പോഴുള്ള ശബരിമല സീസണിൽ കൂടുതലും ഈ സൗരാഷ്ട്ര, അതുപോലെ തന്നെ ചെങ്കോട്ടയിൽ ഇതിൻ്റെ കുടുംബക്കാരുണ്ട്.
ശബരിമല സീസണിൽ എങ്ങനെയാ ഈ അയ്യപ്പന്മാരൊക്കെ ഇവിടെ വന്ന് പോവാ? ഉം. ആ ആ.
അപ്പോൾ അവരൊക്കെ ഈ ആര്യങ്കാവുമായി ബന്ധപ്പെട്ട് വരുന്നതുകൊണ്ട് അവരവിടുന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് പോകാറ് പതിവുണ്ട്.
വന്നിട്ട് പോകും. വിശേഷ ദിവസം ഏതാ ഇവിടുത്തെ?
വിശേഷ ദിവസം വൃശ്ചികം 29, വൃശ്ചികം 29.
ആ, അല്ല, നമ്മൾ ചൊവ്വ വെള്ളി അങ്ങനെയുള്ള
ആ ദിവസങ്ങൾ സാധാരണ ഭദ്രകാളി ക്ഷേത്രത്തിൽ
ഉണ്ട്. വൃശ്ചികമാണ് മെയിൻ.
പ്രധാന വാർഷികമായിട്ടുള്ള വിശേഷ ദിവസം വൃശ്ചികം 29. അത് കഴിഞ്ഞാൽ പിന്നെ ആര്യങ്കാവിലെ തൃക്കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അത് കഴിയുന്ന വരെയുള്ള ദിവസങ്ങൾ ഇവിടെ വിശേഷമാണ്.
ഉം. ഉപദേവന്മാരാരൊക്കെയാ വരുന്നത് ഇവിടെ?
ഉപദേവന്മാർ ഗണപതി, പിന്നെ കറുപ്പസ്വാമി, ഈ ധർമ്മശാസ്താവിൻ്റെ സുഹൃത്ത്, അതെ കറുപ്പസ്വാമിയാണ്.
ഉം, ഉം. നമ്മുടെ ചെറിയ വാതിലിലൂടെ നോക്കുന്നത് കറുപ്പസ്വാമിയുടെ.
അതാണ് ഈ ശാസ്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് കൂടുതൽ അകത്ത് പോകണം. അപ്പം ഈ ശാസ്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് കൂടുതൽ ഉറപ്പിക്കാൻ പറ്റുന്നൊരു സംഗതിയാണ് ഈ കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്.
കറുപ്പസ്വാമി എന്ന് പറയുന്നത്. ഉം.
സ്വതവേ ഈ കറുപ്പസ്വാമി എന്ന് പറയുന്നത് അയ്യപ്പൻ്റെ സുഹൃത്താണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ ഇവിടെ ഉള്ളതും ഇതുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്.
ഓ ഓ.
ഇതിൻ്റെ ഒരു കഥയെന്ന് പറയുന്നത് അതായത് ഈ മാമ്പഴത്തറയിൽ ഇതാണ് ആദ്യത്തെ ദേശീയപാത, ഇതാണ്.
ഉം.
അതായത് മറ്റേ ആ വഴി ഇല്ല കാലത്തെന്നാണ്.
ഇല്ല,
അപ്പോൾ സൗരാഷ്ട്ര ബ്രാഹ്മണൻ ഇതുപോലെ ആര്യങ്കാവിലെത്തി. അദ്ദേഹത്തിൻ്റെ 9 വയസ്സുള്ള മകളുമായിട്ട് ആര്യങ്കാവ് ക്ഷേത്രത്തിലെത്തുകയും അങ്ങനെ എത്തുന്ന സമയത്ത് ഈ മകള് ആര്യങ്കാവ് ധർമ്മശാസ്താവിൽ ആകൃഷ്ടയായിട്ട് അവിടെ തന്നെ ഇരുന്നു എന്നാണ്.
ആര്യങ്കാവ് തന്നെ.
അതായത് തിരുവനന്തപുരത്തേക്ക് പോകുമായിരുന്നു ഇവർ കച്ചവടത്തിനായിട്ട്.
ഉം.
ഈ പട്ടുനൂല് കൊണ്ട് നെയ്ത വസ്ത്രങ്ങൾ വിൽക്കുവാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോവുമായിരുന്നു. അപ്പോൾ ആണ് ആര്യങ്കാവിൽ അദ്ദേഹം കയറിയത്. അപ്പോൾ ആ സമയത്ത് ഈ മകള് അവിടുന്ന് പോകാൻ വിസമ്മതിച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ അന്നുള്ള മേശാന്തിയെ ഈ മകളെ ഏൽപ്പിച്ചിട്ട് മകളിവിടെ ഇരുന്നോട്ടെ, ഞാൻ പോയി വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി തിരിച്ചു വരുന്ന വഴിക്ക് മാമ്പഴത്തറ വെച്ച് അദ്ദേഹത്തിനെ ഈ കാട്ടാന ആക്രമിക്കും.
ഉം.
ആ സമയത്ത് ഒരു ഈ ആദിവാസിയായിട്ടുള്ളൊരു യുവാവ് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തും. ആ രക്ഷപ്പെടുത്തുന്ന സമയത്ത് അദ്ദേഹം അതിൻ്റെ സന്തോഷപൂർവ്വം അതിൻ്റെ സ്മരണപൂർവ്വം അദ്ദേഹം ഒരു പട്ട് ഷാള് ഈ ആദിവാസി യുവാവിന് കൊടുക്കും. ആ ഷാള് കൊടുത്തു കഴിയുമ്പോൾ അദ്ദേഹം പറയും, ഈ ജീവനാണ് രക്ഷിച്ചത്, അപ്പോൾ ഈ പട്ട് വസ്ത്രം തന്നാലൊന്നും പറ്റില്ല, അതിന് തത്തുല്യമായിട്ടുള്ളത് എന്തെങ്കിലും തരണമെന്ന് പറയും. ശരി, ചോദിച്ചോളാൻ പറയും. അപ്പോൾ പറയും, എനിക്ക് മകളെ വിവാഹം ചെയ്ത് തരണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറയും. ശരി ആയിക്കോട്ടെ, നാളെ ആര്യങ്കാവ് വെച്ച് കാണാമെന്ന് പറഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞു പോകും. അദ്ദേഹം ആര്യങ്കാവിലെത്തും, മകളെ അന്വേഷിക്കും, അവിടെയെങ്ങും മകളെ കാണത്തില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ക്ഷേത്രം തുറന്ന് ശ്രീകോവിൽ തുറക്കുന്ന സമയത്ത് ഈ വെള്ള ഷാള് ധരിച്ച് ഭഗവാൻ ഇരിക്കുകയും ഭഗവാന്റെ അടുത്തായിട്ട് ഈ മകള് ഭഗവതിയായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സൗരാഷ്ട്രയുടെ മകളാണ് ഈ ഭഗവതി എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് എത്തുന്നത്.
സങ്കല്പം വന്നേ.
അങ്ങനെയാണ് ഐതിഹ്യ കഥകൾ പറയുന്നത്. എന്തായാലും സമയം കിട്ടുമ്പോഴെല്ലാവരും വരുന്നുണ്ട്. ഈ സൗരാഷ്ട്രക്കാരാണ് ഇവിടെ കൂടുതലും വന്ന് തൊഴുതു പോകുന്നത്, കൂടുതലും അവരാണ്. അവരുടെ മകളായിട്ടാണ് സങ്കല്പം. പിന്നെ അതിൻ്റെ കുടുംബക്കാർ കുലദേവതയായിട്ട് ഈ ചെങ്കോട്ടയിലുള്ള കുറേ സ്വാമിമാരും ബ്രാഹ്മണ സമൂഹം ഇതെല്ലാം, അപ്പോൾ അവരും ഈ കുലദേവതയായിട്ട് ഈ ഭഗവതിയെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവരും വന്ന് തൊഴുതു പോകാറുണ്ട് ഇവിടെ.
ഉത്സവം എന്ന് പറയുന്നത് വൃശ്ചികത്തിലാണ് നമുക്ക് വരുന്നത്.
വൃശ്ചിക 29, പ്രത്യേകിച്ച് നാളോ മറ്റു കാര്യങ്ങളോ അല്ല, വൃശ്ചിക 29-ൻ്റെ അന്ന് നമുക്ക് ഇവിടെ ഉത്സവം, പ്രധാന ഉത്സവം വൃശ്ചിക 29-ന് അന്നാണ് ഉത്സവം.
29 ഇവിടുത്തെ ഉത്സവമാണ് മെയിൻ ഉത്സവം അതാണോ? ഓഹോ. വലിയ പരിപാടികളും കാര്യങ്ങളൊക്കെ
അത്യാവശ്യം വേണ്ടുന്ന ചെറിയ ചെറിയ, കാരണം കുറച്ചാളുകളല്ലേ ഉള്ളൂ, 10-52 വീടേ ഉള്ളൂ ഇവിടെ.
ഉള്ളു. ആ ആ. വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ദർശനത്തിനൊക്കെ ഒരുപാട് പേര്.
അത് വരാറുണ്ട്. ഇപ്പോൾ ഈ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്ന ആളുകൾക്കൊരു ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് കുറേയധികം ആളുകളിങ്ങനെ തപ്പിപ്പിടിച്ചൊക്കെ വരാറുണ്ട്.
അതെ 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 വരുന്നുണ്ട്. ആ, ആ.
പിന്നെ ഫേസ്ബുക്കിലും ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതുകൊണ്ട് അതും ഒക്കെ നോക്കി കണ്ടുപിടിച്ചൊക്കെ ആളുകൾ വരാറുണ്ട്.
ഒക്കെ വരുന്നുണ്ട്. അതെ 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 അതെ. പായസം വഴിപാട് പറഞ്ഞല്ലേ? അത് അതായത് നമ്മൾ ഒന്നും കൊണ്ടുവരാൻ ഇവിടെ വന്ന 8 മണിയാകുമ്പോഴത്തേനും ഇവിടെ
ഇവിടെ വന്ന് നമുക്ക് വഴിപാട് നിശ്ചയിച്ച് നടത്താൻ പറ്റും.
അത്രയേ ഉള്ളൂ.
അത് കൂടാതെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം.
അങ്ങനെ ആവാം.
അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള മുതൽക്കൂട്ട് രസീതായിരിക്കും എഴുതുന്നത്.
ഉം. ഉം, ഉം. എന്നാലും ഏകദേശം എന്തോ ഒരു ചിലവ് വരും. ഇപ്പോൾ ഒരാളത് കണ്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്യണമെന്ന് മനസ്സിലൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അയാൾ ഒരു പറയാമെന്നാൽ കുഴപ്പമില്ല അവിടെ പോയി ചെയ്യാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്ര രൂപ ആയക്കകത്തുള്ള ചെയ്യാനുണ്ട്?
കുറഞ്ഞത് 1000 രൂപയ്ക്കകത്ത്. 1000 രൂപയ്ക്കകത്ത്.
ആ, അതാ ഞാൻ ചോദിച്ചത്.
ചില ആളുകൾ ചിലപ്പോൾ ഇപ്പോൾ അവരിപ്പം ഇത്രയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്രയും, അപ്പം അതിനനുസരിച്ചുള്ള ഉരുളിക്ക് മാറ്റം വരും.
ഉം. മാറ്റം വരും. അപ്പം നമുക്ക് അതിനനുസരിച്ച് ഇവിടെ ഉണ്ട്.
പാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം ധാരാളം പാത്രങ്ങളും ഒക്കെ സൗകര്യമുണ്ട് ഇവിടെ.
സാരി സമർപ്പണം ചെയ്യുന്നത്
പൊങ്കാല ഇടണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ സമയമൊന്നുമില്ല.
ഇല്ല.
ആറ്റുകാലെ പോലെ ആറ്റുകാല ഒരു ദിവസം ഇടാൻ പറ്റും.
ഉം.
ഇവിടെ നമുക്ക് അങ്ങനെ സമയമൊന്നുമില്ല.
ഉം.
പൊങ്കാല സമർപ്പിക്കുന്നവർക്ക് എപ്പോൾ വേണേ ആവാം.
വന്നാൽ ഇടാം.
വന്നാൽ ഇടാം. പ്രത്യേകിച്ച് ദിവസമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് നമ്മളെവിടെ സ്ഥലം കൊടുക്കുന്നത്
ഇവിടെ തന്നെ തിരുമുമ്പിൽ തന്നെ സ്ഥലം കൊടുക്കും.
ചെയ്യാം. ഈ പട്ട് സമർപ്പിക്കുന്നതിൻ്റെ ഒരു പിന്നിലെ
സാരി സമർപ്പിക്കുന്ന പറഞ്ഞാൽ ഈ തൃക്കല്യാണത്തിന് പോകുന്ന ഭഗവതിയാണ്.
സാരി സമർപ്പിക്കും അത്ര ആയതുകൊണ്ട്.
അപ്പോൾ ഭഗവതി എന്നും അങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്, മനസ്സിലായില്ലേ?
ഉം, ഉം.
എന്നും ഈ തൃക്കല്യാണത്തിന് എത്തുക എന്നുള്ളതാണ് കൂടുതൽ ഭഗവതി ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു തരുന്ന ആളുകൾക്ക് ഭഗവതിയുടെ കയ്യിൽ നിന്ന് തിരിച്ചും ഒരു സന്തോഷം, അത്ര തന്നെയാണ്, അത്ര തന്നെയാണ്.
ഉം. സന്തോഷം അങ്ങനെ. ആ, ആ, ആ.
അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല അതിനകത്ത്.
ഉം, ഉം, ഉം.
അഭീഷ്ട കാര്യസിദ്ധി എന്നാണ്.
ഇതാണ് മെയിനായിട്ട്.
നമ്മളെന്ത് കാര്യം വെച്ചാൽ ഇവിടെ പല വിധത്തിലുള്ള ആളുകൾ, ഇപ്പം ഞാനിവിടെ വന്നതിന് ശേഷം ഇപ്പം ആളുകളിവിടെ വന്ന് പറയുന്ന കഥകൾ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം, ഉം.
അപ്പം ചില ആളുകൾക്ക് കുഞ്ഞുങ്ങൾ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ചിലർക്ക് കുടുംബം സംബന്ധമായ വിഷയങ്ങൾ, ചിലർക്ക് വിവാഹം സംബന്ധമായ വിഷയങ്ങൾ ഒക്കെ പരിഹരിക്കപ്പെട്ടതായിട്ട് ആളുകൾ പറയുന്നുണ്ട്.
അവരവരുടെ അനുഭവങ്ങളാണ്. ഉം. ഉം. പറയുന്നു.
അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം, ഉം.
അപ്പം ഇപ്പോൾ ഒരാൾ സമർപ്പിച്ചു, അയാൾ ഉദ്ദേശിച്ച കാര്യം നടക്കണം എന്ന് ഞാൻ അത് ഉദ്ദേശിച്ച് പറയുകയല്ല.
ആ, അതെ.
അതവർ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും ഈ കൊടുക്കുന്ന ആ മനസ്സുപോലെ ഇരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ, അതാണ് അതിൻ്റെ കാര്യം.
അതെ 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 അതെ.
അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല.